ഇദ്ദേഹത്തിന് ആരെങ്കിലും പരിചയമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞിട്ടോ. ഇത് ഇയാൾ വീണതാണ് ഗുരുവായൂർ അമ്പലത്തിൻ്റെ പടിഞ്ഞാറെ നടയിൽ വെച്ചിട്ട് ഇന്നിട്ടോ. അപ്പോൾ ഇത് കണ്ടെത്താൻ പറ്റില്ല, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറ്റാതെ കുറേ സമയം അവിടെ ഏഹ്, എന്താ പറയുക, ആംബുലൻസ് ഒന്നും കിട്ടാതെ കുടുങ്ങി എന്നുള്ളതൊക്കെയാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഇത് ഒരുപാട് പേര് അയച്ചു തന്നതുകൊണ്ട് ഞാനൊന്ന് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. ഒരു എമർജൻസി ആയിട്ടാണ് കേട്ടോ. ഡീറ്റെയിൽസൊക്കെ ക്യാപ്ഷനിൽ വരും കേട്ടോ. എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ നമ്മൾ പറയുന്നുണ്ട്.
അവസ്ഥ ഒരു അവസ്ഥ ഇതാണ്.
ഇതെന്താ എന്താ പറ്റി?
എന്താ പറ്റിയെന്നിപ്പോ ആൾക്കാരെയുള്ളൂ, ഒരു ആംബുലൻസ് കിട്ടണ്ടേ?
ഇവിടെ വീണതാ.
നിങ്ങളെ കൂടെ ഉള്ള ആളാ?
അല്ല, ഈ ഒരു ചേ- ചേട്ടൻ ഇവിടെ അങ്ങോട്ട് വീണു, അത്രേ ഉള്ളൂ.
ആ- ആരാ എവിടെയാണുള്ളത്, എങ്ങനെയാണുള്ളത് അറിയില്ല.
ആരെ കൂടെ അങ്ങോട്ട് വീണിപ്പോ ഇവിടെ സ്പോട്ടിലുണ്ട്. തലയടിച്ച് വീണില്ല മുക്കിലോട്ട്. ഒരു കാർപ്പ് ഒരു കറുപ്പ്.
മനോജ കിട്ടിയില്ലല്ലോ. ഏ
അവർക്ക് ശ്വാസം കിട്ടുന്നില്ല.
ശ്വാസം കിട്ടുന്നില്ല സാർ. ഒന്നുകൂടി സി പി ആർ കൊടുത്തു.
എന്തേലും ചോദിക്കുന്നുണ്ടോ?
ഉണ്ട് സാറേ, ഒന്നിനു കൊടുക്കും സാറേ, ഒന്നിനു കൊടുക്കും സാറേ, ഒന്നിനു കൊടുക്കും സാറേ,
കുറെ സമയമായി സാർ കൊടുക്കണം.
ഒന്നിനു കൊടുക്കും സാറേ. കിട്ടും കിട്ടും. വണ്ടി വിളിച്ചിട്ടുണ്ടാ? ഏ
വണ്ടി ആംബുലൻസിൽ വിളിച്ചിരുന്നത് എത്ര നേരമായെന്നറിയോ?
അപ്പൊ തന്നെ അറിയിച്ചു ആർക്കും.
സാറേ, കുറ്റം പറച്ചിലൊന്നും വേണ്ട. ആ ആ അതൊക്കെ ഉണ്ടാവും, എന്തേലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും സാറേ. ആ അത് ചിന്തിക്ക്. Okay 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 വരുന്നുണ്ട് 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 സാറേ. ഒന്നുകൂടി ഒന്നുകൂടി കൊടുത്തു നോക്ക് സാറേ. ഒരു- ഒരു ഒന്ന് സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒന്നുകൂടി കൊടുക്കും സാറേ.
മനീഷ, വേറെ വണ്ടി വിളിച്ചാലോടാ? വേറെ ഇതാ.
ഓട്ടോയും മതി. നമുക്കറിയാതെ ചേട്ടാ, ആരും പറഞ്ഞില്ല.
ആ- ആ ഗേറ്റ് എടുത്ത് കൊടുക്ക, കമ്പി എടുത്ത് കൊടുക്ക.
ഒരാള് പറഞ്ഞ അതിന് പിന്നാലെ.